പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി നിർമ്മലിനെയും അതുപോലെ തന്നെ നന്ദയെയും ഒരുമിച്ച് കണ്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം. മാത്രവുമല്ല, ഇതോടെ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്ന ഗൗതം ഉടൻ തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. തിരികെ വീട്ടിലെത്തിയതിനെ തുടർന്ന് പിങ്കിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറാകുന്ന ഗൗതം, പിങ്കിയാണ് നന്ദ ഇല്ലാത്ത സമയത്ത് എന്നെ താങ്ങി നിർത്തിയത്, അതുകൊണ്ട് തന്നെ ഞാനെന്നും നിന്നോട് കടപ്പെട്ടവനായിരിക്കും എന്ന് വ്യക്തമാക്കുകയാണ്. എനിക്ക് ഇനി മറ്റൊന്നും പറയാനില്ല, നീ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണം എന്നാണ് ഇപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളത്. മാത്രവുമല്ല, നീ എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയാം എന്ന് വ്യക്തമാക്കുന്ന ഗൗതം, നിന്നെ വിവാഹം കഴിക്കുന്നതിനായി ഞാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ പിങ്കി. ഇതേ തുടർന്ന് വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി വീട്ടിലുള്ള എല്ലാവരും തയ്യാറെടുക്കുകയാണ്. ഇതേ തുടർന്നാണ് ഗൗതമിനെ കാണുന്നതിനായി മുന്നിലേക്ക് കടന്നു വരുന്നത് നന്ദ. മാത്രവുമല്ല, ഇതോടെ ഗൗതം എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് വിവാഹത്തിന്റെ കാര്യം ഞാൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നന്ദ ഗൗതമിനോട്. ഇത് കേൾക്കുന്ന ഗൗതം, നീ നിർമ്മലുമായി ഒരുമിച്ച് ജീവിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ്. എന്നാൽ ഇത് കേട്ടതിനെ തുടർന്ന് അത് വെറും തെറ്റിദ്ധാരണയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന നന്ദ, എൻ്റെ മനസ്സിൽ ഗൗതം സാറല്ലാതെ മറ്റൊരാൾക്ക് സ്ഥാനമില്ല എന്നും മരിക്കും വരെ അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ഈ കാര്യം അറിഞ്ഞത് ഗൗതമിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഗൗതം എന്തു പറയണം എന്നറിയാതെ പകച്ച് നിന്നു പോകുന്നു. Do like, share and subscribe.